നമുക്ക് ഒരുപാട് റിക്വസ്റ്റ് വന്നിട്ടുള്ള ഒരു ഐറ്റംസുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ലോങ് കോഡ് സെറ്റ് മുൻപ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു കോഡ് സെറ്റ് 3XL XXL hand വർക്കോട് കൂടി വരുന്ന കോഡ് സെറ്റായിരുന്നു. ഒരുപാട് എൻക്വയറി വരാറുണ്ട്. പ്രീ ബുക്കിങ്ങിന് എടുക്കോ, ക്യാഷ് മുൻകൂട്ടി തരാമെന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് വരാറുണ്ട്. പക്ഷെ നമുക്കൊരു ഉറപ്പില്ലാത്തതുകൊണ്ട് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പം എന്തായാലും കോഡ് സെറ്റിൻ്റെ കോഡായിട്ട് കുറച്ചധികം പീസ് വേണമെന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ കുറച്ചും കൂടി ചെയ്യിച്ചിട്ട് നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാങ്ങിയവരാണ് ഇതിന് കൂടുതൽ എൻക്വയറി ചെയ്യുന്നത്. അത് ഇനിയും വേണം, അവരുടെ റിലേറ്റീവ്സിന് വേണം, ഫ്രണ്ട്സിന് വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം അത്രയും ലെങ്ത്ത് കിട്ടുന്നുണ്ട്. എന്ത് ചെയ്താലും വാഷ് ചെയ്താലൊന്നും ചുരുങ്ങൂല, ഒന്നും ചെയ്യില്ല, ഒരു കേടും വരാത്തൊരു ഇമ്പോർട്ടഡ് കോഡ് സെറ്റാണ് കേട്ടോ. പക്ഷെ ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് കോഡ് സെറ്റ് ഞാൻ ലാസ്റ്റ് കാണിക്കാം. അതിന് മുന്നേ ഞാൻ കാണിക്കുന്നത് ഒരു ഗൗണാണ്. അപ്പോൾ ഇത് ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വരുന്നത്. ഇമ്പോർട്ടഡ് എന്ന് പറഞ്ഞാൽ 995-ന് 899-നൊക്കെ നമ്മൾ കൊടുക്കാറുണ്ടല്ലോ, ആ ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ അല്ല കേട്ടോ. ഡെൽറ്റയുടെയൊക്കെ മെറ്റീരിയൽ ഉണ്ടല്ലോ, അതിൽക്കും ഒന്നും കൂടി മെച്ചമുള്ളതായിട്ട് തോന്നി എനിക്ക് കേട്ടോ. അതുകൊണ്ട് തന്നെ അതിൽക്കും ഒന്നും കൂടി റേറ്റും വരുന്നുണ്ട്. പിന്നെ കട്ടിങ് പോലെ അല്ല, അടിഭാഗത്ത് മാത്രം ഒരു കട്ടിങ് ആയിട്ടാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, അതുള്ളിലേക്ക് പോയിട്ടുണ്ട്. ലൈനിങ് ഉണ്ട്. നല്ല പർദ്ദയായിട്ട് തന്നെ യൂസ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് വേണമെന്നുണ്ടെങ്കിൽ പേഴ്സണൽ വന്നാൽ മതി. നമ്മളിത് ഇട്ടിട്ടുള്ളൊരു ഫോട്ടോസ് ഉണ്ടായിരുന്നു നമ്മുടെ അടുത്ത്. അപ്പോൾ അത് നിങ്ങൾക്ക് തരാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. അത് കണ്ടാൽ നിങ്ങൾക്ക് ഒന്നുകൂടി ഭംഗിയുണ്ടോ, നല്ല ഭംഗിയുണ്ട് ബെൽറ്റും കൂടി വരുമ്പോൾ. ഈ ബെൽറ്റ് നിങ്ങൾ 399 ഗൗണൊക്കെ വാങ്ങിയിട്ടുള്ള കസ്റ്റമറാണെങ്കിൽ അതിൽക്കൊക്കെ യൂസ് ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇത് XXL ആണ് ഈ സൈസ്, ഫ്രീ സൈസ് ടൈപ്പാണ്. ലാർജ് XL XXL ആർക്കൊക്കെ യൂസ് ചെയ്യാം. 54 to 55 പറഞ്ഞ രീതിയിലാണ് ലെങ്ത് വരുന്നത്. 56 കിട്ടുന്നില്ല കേട്ടോ. എന്നാൽ 56 ഉള്ളവരൊക്കെ ഇത് യൂസ് ചെയ്യാൻ വാങ്ങുന്നുണ്ട്. അത് 399 ഗൗണും അങ്ങനെ തന്നെയാണ്, അവർ വീണ്ടും വീണ്ടും വാങ്ങുന്നുണ്ട്. അപ്പോൾ അതൊരു അത്ര ബോറായിട്ട് തോന്നുന്നുണ്ടാവില്ല. നല്ല ബ്ലാക്കിലാണ്. അപ്പം വീഡിയോ ഫസ്റ്റായിട്ട് കാണാം. ഞാൻ ഫസ്റ്റ് പറയാൻ വിട്ടുപോയി, നമ്മൾ ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത്, ഷോപ്പൊന്നുമില്ല. അപ്പോൾ എങ്ങനെ ഓർഡർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് ഏതാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് എൻക്വയറി ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണൽ സാറ്റിസ്ഫൈഡിനോ കാര്യത്തിനൊന്നും റിട്ടേണിങ് ഉണ്ടാവില്ല. ഡാമേജ് കേസിന് മാത്രം നമ്മൾ റിട്ടേണിങ് കൊടുക്കും. അതും പാക്കറ്റൊക്കെ പൊട്ടിക്കുന്നതിന് മുന്നേ തന്നെ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും ആ ഓപ്പൺ വീഡിയോയിൽ കാണിക്കുക കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നാല് നല്ല ഭംഗിയുള്ള കളേഴ്സ് തന്നെയാണ്. ഇത് XXL ആണ് വരുന്നത്. ഇനി 3XL ആണ് നെക്സ്റ്റ് കാണിക്കുന്നത്.
3XL cutting ഇല്ലാത്ത ഗൗൺ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. ഇതിൻ്റെയും ഫോട്ടോസായിട്ട് നമ്മളടുത്ത് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫോട്ടോ വേണ്ടവർ ഫോട്ടോ ചോദിച്ചോളൂ. ഫോട്ടോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി ഭംഗി കിട്ടുന്നതാണ് ആ ഇട്ട് കണ്ട് കാണുമ്പോൾ. ഇതും അതുപോലെ തന്നെ ഇമ്പോർട്ടഡ് ഗൗൺ എന്നാണ് പറഞ്ഞത്. പക്ഷേ ആ ഒരു ഇമ്പോർട്ടൻ്റ് ഗൗണല്ല, എന്നാൽ ഈ ഒരു റേറ്റിനുള്ള അഫോർഡബിൾ പ്രൈസ് എന്തായാലും ഉണ്ട് ഈ പ്രൊഡക്റ്റിന്. 399 ഡെൽറ്റ മെറ്റീരിയൽ അല്ല കറക്റ്റ് കേട്ടോ. സ്ലീവ് കണ്ടില്ലേ, സ്മോക്കി സ്ലീവാണ്. 3XL size വരുന്നത്. ക്ലോത്ത് ബെൽറ്റും ഉണ്ട്. അടിഭാഗത്താണ് കട്ടിങ് വരുന്നത്. നല്ല പർദ്ദ ഇടുമ്പോൾ തന്നെ യൂസ് ചെയ്യാം. കോളേജിലേക്കൊക്കെ പോകുന്നവരോ സ്ഥിരമായിട്ട് ഓഫീസിലേക്കൊക്കെ പോകുന്നവർക്കൊക്കെ നല്ല കംഫർട്ടബിളായിട്ട് ധരിക്കാൻ പറ്റിയൊരു വേഷമാണ്. 4 കളേഴ്സിലാണ് വരുന്നത്. ലാവണ്ടർ ഷെയ്ഡ് വർക്ക് വരുന്നതാണ്. ഇതൊക്കെ ഓൺലൈനിൽ നല്ല റേറ്റിൽ തന്നെ പോകുന്ന സാധനമാണ് കേട്ടോ. അപ്പോൾ ഫോട്ടോ വെച്ചിട്ടൊക്കെ നിങ്ങൾക്ക് റീസെല്ലിങ് ചെയ്യണമെങ്കിലൊക്കെ ചെയ്യാം. അങ്ങനെ ചെയ്യാറുണ്ട്. ഫോട്ടോ ഉള്ളതൊക്കെ നമ്മുടെ നിന്ന് വാങ്ങിയിട്ട് റീസെല്ലിങ് ചെയ്യുന്നുണ്ട്. ചിലർ റീസെല്ല് ചെയ്യുന്നവർ അവരെന്നെ ഇട്ട് കണ്ടോ കാട്ടിണ്ടൊക്കെ നമ്മളിന്ന് സാധനം വാങ്ങിയിട്ട് അവരും ചെയ്യുന്നുണ്ട്. ഇങ്ങനെയാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഇത് പിന്നെ XXL 46 XXL size. 46 tag size വരേണ്ടത്. 46 കിട്ടുന്നുണ്ട്. എങ്ങനെയാ വെച്ചാൽ വലിച്ചിങ്ങനെ പിടിക്കുമ്പോഴാണ് 46 കിട്ടുന്നത് കേട്ടോ. കാരണം വലിയുന്ന ടൈപ്പ് മെറ്റീരിയലാണ്. അപ്പോൾ ആൾ ഇടുമ്പോൾ 3XL കിട്ടും. നെക്സ്റ്റ് കാണിക്കുന്ന കോഡ് സെറ്റാണ്. അതിൽ XXL size first കാണിക്കാം. XXL വരുന്നത് സ്ലീവിലാണ് വർക്ക് വരിക, ഹാൻഡിൽ വർക്ക് വരും. അതുപോലെ തന്നെ XXXL വരുന്നത് ചെസ്റ്റിലും വർക്ക് വരും കേട്ടോ. മുൻപെടുത്തവർക്ക് അറിയാം ഉണ്ടല്ലേ. നല്ല ഇമ്പോർട്ടഡ് കോഡ് സെറ്റാണ്. ലോങ് ആണ്. ഹൈറ്റ് നല്ലോണം കൂടുതലുള്ളവരുണ്ടെങ്കിൽ അവർക്കൊക്കെ എടുക്കാം കേട്ടോ. നല്ല ലെങ്ത് കിട്ടുന്ന ഐറ്റംസാണ്. 50-ൻ്റെ അടുത്ത് ലെങ്ത് വരുന്നുണ്ട്.
ഇത് ശരിക്കും ഇത് നല്ല ലെങ്ത്തിൽ യൂസ് ചെയ്യുന്ന കോഡ് സെറ്റാണ് കേട്ടോ. പാൻറ് കുറച്ച് കാണുന്ന രീതിയിൽ, ഇനിയിപ്പം അല്ലാതെ സാധാ കോഡ് സെറ്റ് ഇടും പോലെ ഹൈറ്റ് ഒരുപാടുള്ളവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം. കുറഞ്ഞവർക്ക് വേണമെങ്കിൽ കട്ട് ചെയ്യുകയും ചെയ്യാം. ഒരു ബട്ടണ് മാത്രം ഓപ്പൺ ആക്കാൻ പറ്റും. ഫീഡിങ്ങിന് യൂസ് ചെയ്യുകയാണ്. അപ്പോൾ നല്ല വർക്ക് ഉണ്ടല്ലേ, നല്ല ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഈ റേറ്റിന് എന്തായാലും നല്ല അഫോർഡബിൾ ആണ് കേട്ടോ. ഇത് വാങ്ങിയവർ തന്നെ വീണ്ടും വീണ്ടും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ധൈര്യമായിട്ട് എടുത്തോളൂ. നെക്സ്റ്റ് കളറ് ഒരു ഒണിയൻ പിങ്കിൻ്റെ കളറാണ്. നാല് കളറും നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വരുന്നത് കേട്ടോ. റിപ്പീറ്റ് വന്നതും അതേ കളേഴ്സ് തന്നെയാണ്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. XXL ആണ് സൈസ് വരുന്നത്. ലാർജ് XL XXL ആർക്കൊക്കെ യൂസ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുത്താൽ മതിയാവും. നല്ലൊരു ബ്രിക്കിൻ്റെ ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. ബ്രിക്കിൻ്റെ കളർ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. പിന്നെ പെട്ടെന്ന് കിട്ടണമെന്നുള്ളവരൊക്കെ DTDC എടുത്തോളൂ കേട്ടോ. പോസ്റ്റ് ചൂസ് ചെയ്യരുത്, പോസ്റ്റ് ലേറ്റ് വരുന്നുണ്ട്. പിന്നെ പോസ്റ്റിൽ ഓർഡർ ചെയ്തിട്ട് പിറ്റേ ദിവസം തന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയാറുണ്ട് പോസ്റ്റ് ലേറ്റ് വരുന്നുണ്ട് എന്ന്. അത് നോക്കാതെ വീണ്ടും എടുത്തിട്ട് ഞങ്ങൾക്ക് 2 ദിവസം കൊണ്ട് കിട്ടാറുണ്ട് പോസ്റ്റിൽ ഓർഡർ ചെയ്താന്ന് പറയരുത്. ഇവിടുത്തെ പോസ്റ്റിൽ വിട്ടാൽ ലേറ്റ് വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ലേറ്റ് ആവും, DTDC എടുത്തോളൂ എന്ന്. അതല്ല നിങ്ങൾക്ക് സ്പീഡ് പോസ്റ്റൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് കിട്ടുന്നതാണ്. സ്പീഡ് പോസ്റ്റ് വേണമെങ്കിൽ പേഴ്സണലി വന്നിട്ട് പറയാം സ്പീഡ് പോസ്റ്റ് വേണം എന്നുള്ളത് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. പർപ്പിൾ വൈൻ കളർ വരുന്ന ഷെയ്ഡാണ് കേട്ടോ.
നല്ല ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ചെസ്റ്റിലാണ് വർക്ക് വരുന്നത്. ഇതും അതുപോലെ തന്നെ ഫസ്റ്റിൽ ബട്ടൺ ഓപ്പൺ ആക്കാൻ പറ്റും. ഇതിന് കട്ടിങ് സൈഡ് ഓപ്പൺ വരുന്നത് ഹിപ്പിന്റെ അവിടെ നിന്നല്ല കേട്ടോ, താഴ്ഭാഗത്ത് അവിടെ നിന്നാണ്. കോഡ് സെറ്റുകൾക്കൊക്കെ അങ്ങനെ തന്നെ വരുന്നത്. നെക്സ്റ്റ് സെയിം കളർ തന്നെയാണ് വരുന്നത് കേട്ടോ, വർക്കിന് മാത്രം വ്യത്യാസമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വരുമ്പോൾ തന്നെ സ്ക്രീൻ ഒരേ കളറായതുകൊണ്ട് തന്നെ ചിലപ്പം വർക്ക് കണ്ടോളുന്നില്ല. അപ്പോൾ നിങ്ങൾ സൈസ് പറയുകയും ചെയ്യുക. അതുപോലെ തന്നെ പ്രത്യേകം പറയാനുള്ള വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പോസ്റ്റാണോ DTDC ആണോ നിങ്ങൾ അഡ്രസ്സ് എഴുതുമ്പോൾ അതിൽ ഉൾപ്പെടുത്തിക്കോളൂ. അതല്ലെങ്കിൽ ഇത് ഒക്കെ പറയുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അത് കാരണം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഓഡിയോയിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും നിങ്ങൾ, പക്ഷെ പാക്കിങ്ങിന്റെ സമയത്ത് നിങ്ങൾ പറഞ്ഞ ഓരോ ഓഡിയോ നമ്മൾ കേൾക്കേണ്ട അവസ്ഥ വരികയാണ്. അപ്പോൾ ഒരു ടൈപ്പ് ചെയ്ത് വിട്ടാൽ നമുക്ക് പെട്ടെന്ന് നോക്കാൻ കഴിയുന്നതാണ് കേട്ടോ. പിന്നെ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ഏത് നമ്പറിലേക്കാണ് ചെയ്യേണ്ടതെന്ന് മുന്നേ ചെയ്ത നമ്പറിലേക്ക് ചോദിക്കാതെ ചെയ്യരുത്. ഏത് നമ്പറിലേക്കാണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുക. അതുപോലെ തന്നെ Paytm വഴി ആരും എനിക്ക് പേയ്മെൻറ്റ് ചെയ്യരുത്. ഗൂഗിൾ പേ, ഫോൺ പേ വഴി ചെയ്താൽ മതി കേട്ടോ. Paytmന് ചെറിയൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ്. നല്ലൊരു സ്കൈ ബ്ലൂ കളറാണ്. അപ്പോൾ എങ്ങനെ ഓർഡർ ചെയ്യേണ്ടത് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് എൻക്വയറി ചെയ്യുക കേട്ടോ. ആണ് വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.